ഇതാ ആയതായിട്ട് ചൂടോടെ വരിക, ചൂടോടെ ഇരിക്കണ രസമൊക്കെ ഇരിക്കും. അപ്പൊ ഏടി തുടങ്ങണ്ടേ? ഏടി തുടങ്ങണ്ടേ? നമുക്ക് ഈടുന്ന് തുടങ്ങാം. അപ്പൊ ഇവരെല്ലാരും പറയുന്നത് ഭയങ്കര സംഭവമാണേ. ഞാൻ നോട്ടെ എങ്ങനെ ഉണ്ടെന്ന്. എടാ മമ്മു, വിശക്കുന്നുണ്ടാ? നമുക്ക് ആടെ പോയിട്ട് വെച്ച് കീറാട്ടാ. അപ്പൊ ഇതാണ് സൂര്യ മെസ്സില്ലേ? എന്തല്ലേ ഉള്ളടാ? കപ്പ ബിരിയാണിയെല്ലാം കാണുന്നുണ്ടല്ലോ. എന്തല്ലേ ഉഷാറേ? ഹായ്, എന്തല്ലേ സുഖല്ലേ? എന്താ ഒരു ഗൂഢാലോചന?
നമുക്കൊരു അടിപൊളി.
റോഡ് പണി നടന്നോണ്ടിരിക്കല്ലേ?
ആ, നമുക്കിതെല്ലാം കൂടി ഒന്ന് എടുത്താൽ അതിന് കൂടുതൽ.
അല്ല, ഈടെ അടങ്ങി നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലം ഉണ്ടോ?
ഏടി സൂര്യ തന്നെയല്ലേ ഏറ്റവും നല്ല ഭക്ഷണം.
സൂര്യ മെസ് എന്താ സംഭവം? എന്താ ബിരിയാണിയാ?
എല്ലാം ഉണ്ട്, എല്ലാം
രാവിലെ തന്നെ ബിരിയാണി കിട്ടുമോ?
രാവിലെ കിട്ടില്ല, 10 മണിക്ക്.
10 മണിയാവണോ?
ആ, നല്ല അടിപൊളി ദോശയും മറ്റേ വടയൊക്കെ കിട്ടുന്ന സ്ഥലം ഉണ്ടോ?
ആവണ്ടേ, ദമ്മാവണ്ടേ
ആ, അതാ തന്നെ, അവിടെ തന്നെ
എവിടെയാ?
സൂര്യൻ
സൂര്യൻ.
സൂര്യനാ? അല്ല, നിങ്ങളും ഭക്ഷണം കഴിച്ചാ?
ഇല്ല ഇല്ല, കഴിച്ചില്ല.
നമുക്ക് ഒരുമിച്ച് പോയി കഴിക്കാം.
എടാ ആടെയോ?
ആ, അതെന്താ
വീട്ടിൽ അമ്മക്കെന്താ ഭക്ഷണം കഴിക്കുന്നില്ലേ?
നിങ്ങൾ എന്റെ ഗസ്റ്റായിട്ട് എന്നെ ഒന്നിച്ച് വരുന്നേ?
ആ ആ ആ
എന്നാ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോവാ, കാര്യത്തിലല്ലേ?
ഓ പോലെ.
എന്നൊരു സൂര്യ മെസ്സിന്റെ ഫുഡ് അടിപൊളിയാ അല്ലേ?
അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡാ.
അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് മാനന്തവാടി ടൗണിലോട്ടോ, ഈ മാർക്കറ്റിന്റെ അകത്താണുള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് സൂര്യ മെസ്സ് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ? ഓട്ടോ പിടിക്കണോ, ലോറി പിടിക്കണോ, ബസ് പിടിക്കണോ?
ലോറി പിടിച്ചു.
ഓട്ടോ
കുറച്ച് മുമ്പേ ഞാൻ സജീർ പറഞ്ഞില്ലേ
ഓട്ടോ വിളിക്കാം, ഓട്ടോ വിളിക്കാം.
വാ വാ. അല്ല, ഓട്ടോ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചങ്ങായി ഇടാ, ഓനെ പിടിച്ചോട്ടെ. ഓനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? നമ്മളൊരു ചങ്ങായി ഉപയോഗിച്ചു, ഓനെ വിളിക്കാം.
ആ ആ ഉബൈസ് ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഓനോട് കളിക്കണ്ടേ, ഓനിക്ക് ഫാൻസ് ഇല്ല മൊത്തം. നിങ്ങൾ എടുത്തിട്ട് ഉരുട്ടും ആൾക്കാർ വന്നിട്ട്. ആ നമുക്ക്
ആ ഉബൈസ് ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ ഹലോ ഉവൈസേ. ആ ഉവൈസേ, ഞാൻ എന്റെ നാട്ടിലുണ്ടല്ലോ. ഇങ്ങനെയുണ്ട് മാനന്തവാടി ഉണ്ട്. എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ മാനന്തവാടി ഈ സ്ഥലത്തിന്റെ പേര്
ഗാന്ധി പാർക്ക്.
ഞാൻ പറഞ്ഞു
ഗാന്ധി പാർക്കിന്റെ അടുത്തുണ്ട്. നമുക്കൊരു സ്ഥലത്ത് പോകാണ്ട് ലോറി കിട്ടുമോ? നമ്മളൊരു ലോറിയിൽ പോകേണ്ട ആൾക്കാരുണ്ട്. ആ പരിപാടി ഒന്നും പറയണ്ട മോനെ. നമ്മള് ഒരു ഫുഡ് സ്പോട്ട് നോക്കി ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ എന്തിന് കടേന്റെ പേര് സൂര്യ മെസ് എന്ന് പറഞ്ഞൊരു മെസ് ഉണ്ട്.
സൂര്യ
അപ്പൊ നമ്മളിവിടെ കുറച്ച് ആൾക്കാരുണ്ട്, നമ്മളെ കുറച്ച് ചങ്ങായിമാർ. ഓരെയും കൂട്ടി നമുക്ക് സൂര്യ മെസ്സിലേക്ക് പോകണം. നീ ഒരു കാര്യം ചെയ്യ്, നീ വണ്ടി എടുത്തിട്ട് വേഗം ഇങ്ങോട്ടേക്ക് വാ. ആ നീ ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടോറിക്ഷ എടുത്തിട്ട് വാ, നമുക്ക് ഓട്ടോറിക്ഷ ലോറിയാക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ വേണ്ട വേണ്ട, ഓക്കെ. ആ ചങ്ങായി വരുന്നുണ്ട്. ഓൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു ഓട്ടോ കൂടി പിടിച്ചിട്ട് നമുക്ക് പോയിട്ട് വരാം. ഒരു കുറച്ച് സമയം നമുക്ക് വേണ്ടിയിട്ടുണ്ടാവില്ലേ, കുഴപ്പമില്ലല്ലോ.
ഓട്ടോ ഒന്നും പിടിക്കണ്ട, ഇതിലെ നടന്നാ പോരെ.
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്, വേമ്പാ. എല്ലാ ചങ്ങായി കാണുന്നില്ലല്ലോ, ഏടുണ്ട്?
അസ്സലാമലൈക്കും.
ഉഷാറല്ലേ? അല്ലെ വണ്ടി പിടിച്ചോട്ടാ, വണ്ടി പറക്കും ഇടക്കിടക്ക്.
ഓ ആ വണ്ടി പറക്കണം നമുക്ക്.
ഇതാ നമുക്ക് ഇത്രയും ആൾക്കാരുണ്ട്, നമുക്ക് എല്ലാരെയും കൂട്ടി നമുക്ക് ഇവിടെ ഒരു സൂര്യ മെസ്സിന്റെ അവിടെ പോയി ഫുഡ് അടിക്കണോ?
ആരല്ലേ ഉള്ളേ? അന്ന് എല്ലാരും കേറിക്കോളി കേറിക്കോളി. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബാക്കി കേറിക്കോളി. ആ
പോയല്ലേ നമ്മള് പോയല്ലേ?
റെഡിയാ, കേറി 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 കേറടാ.
അല്ല ബാക്കിയുള്ള ആളെടുത്തു. എല്ലാരെയും വിളിക്ക്, എല്ലാരും വിളിക്ക്. ബാബാ എല്ലാരും എല്ലാരും വാ. ഇതിലിപ്പോ എല്ലാരും പോവും, ഞാൻ നടക്കേണ്ടി വരുന്നു അവസാനം. നമുക്കൊരു ഓട്ടോ കൂടി പിടിക്കാം.
സബ്സ്ക്രൈബർ
എന്തൊക്കെയാ ഉഷാറേ? എന്താ പേര്?
അമിത്.
അമിത്. എന്തേന്നോ പഠിക്കാ? പഠിക്കുന്ന ഉഷാറല്ലേ?
+1.
പറഞ്ഞേ പോയല്ല. അല്ല നമ്മള് കയറിയില്ല. ഇതെന്താ? അല്ല നമ്മള് കേറണ്ടേ? ഇതെന്താ? ഒരു ഓട്ടോ കൂടി പിടി, ഒരു ഓട്ടോ കൂടി. ഓട്ടോ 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 വാ വാ ബ്രോ വാ. നമുക്കൊന്ന് സൂര്യ മെസ് വരെ പോണോ? വാ എല്ലാവരും എല്ലാവരും വാ വാ വാ.
വാ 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 വാ, എല്ലാവരും എല്ലാവരും വാ. നമുക്ക് ഇന്നൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. സൂര്യ മെസ്സിൽ പോയി കയറി, എല്ലാവരും കയറിക്കോ. ആ, നമുക്ക് കയറിക്കോ, നമുക്ക് കയറിക്കോ. നിങ്ങൾ കയറി കയറിക്കോ കയറി കയറിക്കോ.
കുഞ്ഞും വന്നോളൂ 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 വന്നോളൂ.
എന്തല്ല ഭക്ഷണം കഴിച്ചിട്ടാ?
ഓ, കഴിക്കാം കഴിക്കാം കഴിക്കാം.
കഴിച്ചാ?
ഓ, കഴിച്ചു കഴിച്ചു.
എന്നാ നമ്മൾ പോയിട്ടില്ലേ? വാ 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 വാ, വരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ വരുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വാ വാ. ഷായിദാ, ഇതാ ഒരു കുഞ്ഞുണ്ട് ഇടാ, ഒന്ന് പിടിച്ചോ. എന്റെ പടച്ചാമ്പുരാനെ, വാ. നിങ്ങൾ നീങ്ങില്ലേ?
ഞാൻ വരാനോടെത്തും.
നിങ്ങൾ നീങ്ങ. ആ, ഓക്കെ ഓക്കെ. ആ, അല്ല, ഇവിടെ രാവിലെ ഇങ്ങനെ തന്നെ ഇപ്പൊ റോഡ് പണി നടക്കുന്നുണ്ട്, മൊത്തം ബ്ലോക്ക് അല്ലേ?
റോഡ് മൊത്തം ബ്ലോക്കാ, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ. അല്ല, ഇവിടെ മൊത്തം കുടുങ്ങിപ്പോയല്ലോ. അപ്പൊ ലോഡിങ്ങും അൺലോഡിങ്ങും റോഡുണ്ട് മോളിൽ തന്നെ.
അതെല്ലാം വിടുന്നുണ്ട്.
അത് പാർക്ക് ചെയ്ത് വെച്ച് ചെയ്യാനുള്ള സൗകര്യം ഇല്ലല്ലേ?
അവരില്ല. അത് ഇന്ന് കുഴപ്പമില്ല. ഇന്ന് മറ്റേ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ടാണ്. എല്ലാം ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ.
അവിടെ ഒരു വണ്ടി വെച്ചിട്ട് അത്ര വണ്ടിയേ പോകുള്ളൂ.
ആ, എടാ മമ്മു, വിശക്കുന്നുണ്ടാ? നമ്മൾ ആടെ പോയിട്ട് വെച്ച് കീറാട്ടാ. അല്ല, അടിപൊളി ദോശയിലുണ്ടെന്ന് പറഞ്ഞല്ലേ ഉള്ളതല്ലേ നിങ്ങൾ പറയുന്നേ?
അല്ലാതെ
അടച്ചോലെ അറിയാ ദോശയിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ അവസാനം കഞ്ഞി കിട്ടുന്നല്ലോ. ഉച്ചയാ? ഇല്ല, രാവിലെ തന്നെ 9:30 മണി ആയിട്ടുള്ളൂ. അല്ലേ ഉമേഷേ, ഉഷാറില്ല കാര്യങ്ങളല്ലോ? അല്ലെ, നമ്മളെ കടയിൽ ഇങ്ങനെ പോണേണ്ടാ?
ഇതാ ഇതാണ് ഇതാണ് സൂര്യ മെസ്.
ആ, എവിടെ തന്നെയാ? ആ, വീടല്ലേ? ആ ആ, ഓക്കെ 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 ഓക്കെ.
സൂര്യ മെസ്.
അങ്ങനെ നമ്മൾ സൂര്യ മെസ്സിലെത്തിക്കുന്നുണ്ട്. ഇറങ്ങിക്കോ. നമ്മളെ ബാക്കിലെ വണ്ടിയില്ലേ, മറ്റേ വണ്ടി എടുത്തു. വാ വാ വാ, എല്ലാരും വാ. നോക്കിയിട്ടില്ല കടന്നു. വാ വാ, നോക്കിയിട്ടില്ല കടന്നോട്ടാ, തട്ടിപ്പോണ്ട. നമ്മൾ കടന്നോട്ടെ. വാ. അപ്പൊ ഇതാണ് സൂര്യ മെസ്സില്ലേ? എന്തല്ലേ ഉള്ളടാ, കപ്പ ബിരിയാണിയെല്ലാം കാണുന്നുണ്ടല്ലോ. എന്തല്ലേ ഉഷാറേ? അല്ലെ, നമുക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടാ? നിക്കട്ടെ ഇരുന്നോ തോന്നേ. കൈയേറ്റിരുന്നോടാ. അറിയാനുണ്ട്, വാ. നീ കൊറേ നേരം കാത്തിക്കുന്നത്. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോടാ. നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ. ഭക്ഷണം കഴിക്കില്ല?
കുറച്ച് തടി
എന്തല്ല, എന്തല്ലോ ഉഷാറല്ലേ? ഉപ്പാക്ക് എങ്ങനെയുണ്ട്?
ഉപ്പാന്റെ കുറച്ച് മാറ്റമുണ്ട്, അൽഹംദുലില്ലാ.
അതെയാ? അതിന് ഉപ്പാൻ അറിയുന്ന കുറെ ആൾക്കാരുണ്ട് ഇതിന്റെ അകത്ത്.
ആ ഉപ്പാൻ ലോഡിങ്ങിന്റെ പണിക്കാരൻ
ആ, ഉണ്ട് ഉണ്ട്. ഇത് നമ്മുടെ റസാക്ക്. എന്റെ വീട് 6 മൈലല്ലേ?
6-ാം മൈൽ.
6-ാം മൈൽ. അപ്പൊ നമ്മൾ ഇവിടെ വയനാട്ടിൽ വന്ന് എപ്പം വിളിക്കും, ഷാനിക്ക് എടിയുള്ള എടിയുള്ള. അപ്പോൾ പിന്നെ നമ്മളിന്ന് ഒരുമിച്ച് സൂര്യ മെസ്സിന്ന് ചായയും കുടിക്കാം. നല്ല ദോശയിലുണ്ടടാ, കഴിച്ചിട്ട് പോവാം. എന്താ ബാ, ഇവിടെ കുറേ സാധനങ്ങൾ കാണുന്നുണ്ട്.
ഇതിന് കൈക്ക് വരികേ.
ഇതെന്താ പാടാ? പൂരി, ഇഡലി, കാരമുട്ടൊക്കെ ഉണ്ട്. അതെയാ? നിങ്ങൾ പേരെന്തിനും പറഞ്ഞേ?
അരി
ഹരിയാട്ടാ. ഹരിയാട്ടനാട്ടാ ഈ കട. ദാ ഹരിയാട്ടെ. ഹരിയാട്ട എന്തൊക്കെയാ കഴിക്കാനുള്ളത്?
കഴിക്കാൻ ദോശ, നെയ്റോസ്റ്റ്, മസാല ദോശ, പിന്നെ പൊറോട്ട, പത്തല്.
ആ ആ ആ, നെയ്പ്പത്തിലൊക്കെ ഉണ്ട് അല്ലേ? ഉച്ചയ്ക്ക് പരിപാടി ഉണ്ടോ?
ഓ ആ, ചോറ്,
ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. എന്തൊക്കെയാ ഊണൊക്കെയാ? ആ
ബിരിയാണി, ചിക്കൻ ബിരിയാണി, ബീഫ് ബിരിയാണി, കപ്പ ബിരിയാണി.
ആ, ചിക്കൻ ബിരിയാണി, പിന്നെ എന്തൊക്കെയാ? ബീഫ് ബിരിയാണി, കപ്പ ബിരിയാണി ഒക്കെ ഉണ്ട്.
ആ,
ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്, നമ്മളെ ഗസ്റ്റാണ്. അപ്പൊ അവർക്കെല്ലാം വേണ്ടുന്നതെല്ലാം കൊടുക്കുക. നമുക്ക് അകത്തേക്ക് പോവാം. നമ്മ എല്ലാവരും ഓക്കെ അല്ലേ? അല്ല, സീറ്റ് കിട്ടാണ്ടൊന്നുമില്ലല്ലോ? നമ്മൾ എവിടെ ഇരിക്കണേ? ഇല്ല, അത് കുഴപ്പമില്ല. അല്ല, അത് കുഴപ്പമില്ല, നോ ഇഷ്യൂ. ഇല്ല, നിങ്ങളാണ് ഞാൻ ആടി ആടി ഞാൻ പറഞ്ഞു ആടി ആടി ആടി. അല്ല, നമുക്കൊരു എക്സ്ട്രാ ചെയർ കിട്ടിയാൽ മതി സൈഡിൽ നോക്കാം. നീ ഇവിടെ ഇരി, റസാഖേ. ഞാൻ എവിടെയെങ്കിലും ഇരുന്നോളൂ, കുഴപ്പമില്ല, നോ ഇഷ്യൂ. എന്നാ പിന്നെ എന്തല്ലേ ദോശയല്ലേ?
ദോശയുണ്ട്, നെയ്റോസ്റ്റ് ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്.
എന്താ ദോശ കഴിക്കുന്ന, നെയ് റോസ്റ്റ് കഴിക്കുന്ന, ഇഡ്ഡലി കഴിക്കുന്ന?
ദോശ എടുത്തോ? ലൈവ് ദോശ, ലൈവ് ദോശ അല്ലേ? എന്നാൽ എല്ലാവർക്കും ദോശ എടുത്തോ. അപ്പോൾ ഇവിടെ ലൈവ് ദോശ നമുക്ക് ഇതാ കാണാൻ പറ്റും. എന്തൊക്കെ ഉഷാറല്ലേ? എനിക്ക് തോന്നുന്നു എത്ര ആളുണ്ട് നമ്മളവിടെ എണ്ണ എടുത്തിട്ടില്ല. ഒരു മിനിറ്റ്. നമ്മൾ എത്ര ആളുണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 15 15 ആക്കുള്ള ദോശ എടുത്തോ കേട്ടോ. അല്ല, എന്തെല്ലാം വിശേഷം? സുഖല്ലേ? നിങ്ങളെ പേരെന്താ? മധു. എന്തൊക്കെയാ ഉണ്ടാക്കുന്നത് ഇവിടെ?
ചോറ്, കറികള്, ബിരിയാണി,
ആ അതെ, സിനിമയുടെ മധുവിനെ ഇഷ്ടമാണോ? കറുത്തമ്മേ. ആരാണ് ഇവിടെ ദോശ ഉണ്ടാക്കുന്നത്? ആ മധു അല്ല, ഇത് വേറെ മധു. കാറ്ററിംഗ് ഉണ്ടല്ലേ? നോക്കി നിങ്ങൾ ഉഷാറായിട്ട് കുറച്ച് ദോശ പെട്ടെന്ന് എടുത്തോ. എല്ലാത്തിനും വട വെച്ചോട്ടാ, എല്ലാത്തിനും വട വെച്ചോ. ആയതായിട്ട് ചൂടോടെ വരിക, ചൂടോടെ ഇരിക്കണ രസമൊക്കെ ഇരിക്കും. അപ്പൊ ഏടി തുടങ്ങണ്ടേ? ഏടി തുടങ്ങണ്ടേ? നമുക്ക് ഈടുന്ന് തുടങ്ങാം. വാ മമ്മ ഇരുന്നോ? മമ്മ സപ്ലൈ ചെയ്യാൻ വരുന്നുണ്ടാ? ഓക്കെ, ഇനി വട വട വെച്ചോ, എല്ലാത്തിലും വട വെച്ചോ. ആ നല്ല ചൂട് ദോശയും വടയും. ദാ ചട്നി, വാ വാ വാ. ഇതാ സാമ്പാർ, സാമ്പാർ നല്ല കിടിലം കിടിലോസ്കി സാമ്പാറാണേ. ഒഴിക്കട്ടെ, ഒഴിച്ചേക്കാ. ഇതാ ചട്നി ഉണ്ട്, ചട്നിയിലുണ്ട്. ആ ഇട്ടെടുക്ക്, ഇട്ടെടുക്ക്, നല്ലോണം ഇട്ടെടുക്ക്. ഇതാ ചൂടോടെ കഴിച്ചോ, ചൂടോടെ. നിങ്ങൾ തുടങ്ങി തുടങ്ങി കേട്ടോ. അടിപൊളി സാധന. അതല്ല, കുറേ സംഭവങ്ങൾ സൈഡിലുണ്ടല്ലോ. സാമ്പാറുണ്ട്, ചട്നി ഉണ്ട്, സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്, ഒരു 3-4 വെറൈറ്റി ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. വാ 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 വാ. ഇനി ആരാ അവിടെ? വാ വാ. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് കഴിക്കലുണ്ട്. അപ്പൊ ഇവിടെ വയനാട്ടില് മാനന്തവാടിയിൽ വന്നിട്ട് നല്ല ബ്രേക്ക്ഫാസ്റ്റ് എവിടെയും ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്ന പേര് ഈ ഒരു പേരാണ്, ഈ ഒരു കട. അപ്പൊ അങ്ങനെ അവിടെ തന്നെ നമ്മൾ എത്തുകയും ചെയ്തു. സോറി, സംഭവം. ആ വാ വാ, വെച്ചോ, ഇവിടെ വെച്ചോ, വാ വെച്ചോ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഇനി നമുക്ക് മൂന്ന് പ്ലേറ്റും കൂടിയേ. അപ്പൊ ചായ കുടിക്കില്ല എല്ലാവരും അല്ലേ? 1 2 3 4 5 6 7 8 9 10 11 14 ചായ. ഇനി ഒരു പ്ലേറ്റ് കൂടി, പിന്നെ നമുക്ക് രണ്ടാക്കും. 3 പ്ലേറ്റ് വേണം ഇനി. ഇനി ഒരു പ്ലേറ്റ് കൂടി, ഒരു പ്ലേറ്റ് കൂടി. ഹരിയായിട്ട് ചായ ആരാ ഉണ്ടാക്കുന്നത്? നിങ്ങളല്ല? ഒരു 14 ചായ എടുത്തോ കേട്ടോ. ആ അല്ല, 14 ഗ്ലാസ് ഇല്ലേ? 14 ചായ എടുത്ത് ഞാൻ നിങ്ങളെ സഹായിക്കാം. നമുക്കെല്ലാം റെഡിയാക്കാം. എത്ര ഗ്ലാസ് ഉണ്ട്? 1 2 3 4 5 6 8 9 10 12 13 14. ആ 14 ചായ എടുത്തു. ആ ആ കൊടുക്ക് കൊടുക്ക്. ദോശ എടുക്കുവാ? ദോശ എക്സ്ട്രാ ദോശ എടുത്തോട്ടോ. റെഡിയാ? അല്ല ഉബൈസ് കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ കഴിച്ചില്ല.
ഉബൈസ് കഴിക്കും. ബാ ഇതാ നിങ്ങളാണ്, ഞാൻ വരാം, അങ്ങോട്ട് വരാം. അത് ഞാൻ വരാം. ഒരു പ്ലേറ്റ് കൊടുത്താ ഇതാ ഇതാ പ്ലേറ്റ് റെഡിയാ. രണ്ടെണ്ണം മതി, രണ്ടെണ്ണം. ആ എക്സ്ട്രാ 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 കൊടുക്കാം അവിടെ. അപ്പൊ ബാ വാ ബാ വാ ബാ, കഴിക്കട്ടാ, അവിടെ കഴിക്ക്. ചായ പറഞ്ഞിട്ടുണ്ടേ, 14 ചായ. അപ്പൊ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പൊ ഞാനും കഴിച്ചോട്ടെ. എന്താ രസം, നമ്മൾ തൂക്കം എവിടെ? അപ്പൊ ഇവരെല്ലാരും പറയുന്നത് ഭയങ്കര സംഭവമാണേ. ഞാൻ നോട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒഴിക്ക്, എല്ലാവർക്കും ഒഴിച്ചു കൊടുക്ക്. വേണ്ടുന്നെല്ലാം കൊടുക്കട്ടാ, എല്ലാവർക്കും വേണ്ടുന്നെല്ലാം കൊടുക്ക്. ഇതാ സ്പെഷ്യൽ ചട്നി 2-3 ടൈപ്പ് ഉണ്ട്. മോനെ ബാ, മോനെ കുറച്ച് വെച്ചോ. ആ എന്നെ എനിക്ക് മതി, എനിക്ക് മതി, അത് മതി, അത് മതി. അത് സാമ്പാർ വെച്ചോ. ആ ഉള്ളത് മതി, ഉള്ളത് മതി, കുഴപ്പമില്ല, ഉള്ളത് മതി. ആ ചോദിച്ചോ. Thank you. ഉപയോഗിച്ചോ, വാ ബാ, ഇരിക്ക്, ബാ ഇരിക്ക്. മോനെ എക്സ്ട്രാ ദോശ കൊടുക്കുക എല്ലാവർക്കും, എല്ലാവർക്കും ദോശ കൊടുക്കുക. ചായ എടുക്കാൻ പറഞ്ഞല്ലേ, കുറേ നേരം ഓടുന്നു.
അതെ അതെ, നിങ്ങൾക്ക് ചട്നി കിട്ടിയാ?
ആ ഞാൻ എടുത്ത് സാമ്പാർ വേണ്ടേ
സാമ്പാർ കഴിക്കണം. സാമ്പാർ എടുത്തു, സാമ്പാർ വിട്ടെ.
മോനെ? സാമ്പാർ എടുക്കും മോനെ. എടാ മോനെ സാമ്പാർ എടുക്കും.
എടാ മോനെ, സാമ്പാർ വിട്ടെ.
അപ്പോ നല്ല ദോശ കേട്ടാ, ചൂടോടെ കഴിക്കണം. ബാ മോനെ കൊടുക്കും മോനെ. നിങ്ങളെ കഴിച്ചാ? ചട്നി തീർന്നുപോയി, പിന്നെ പുതിയ അടിച്ചതാ.
അതെ അതെ,
ഓക്കെ, അപ്പൊ സാധനം എങ്ങനെയുണ്ട് നോട്ടെ.
ആ
സാധനം ഇതാ ഒരു സ്പെഷ്യൽ ചട്നി കാണുന്നുണ്ട്, സ്പൈസി ചട്നിയാന്ന് തോന്നുന്നുട്ടാ. നോട്ടെ. ഓ അല്ല മോമ്പ, എന്നാ മോമ്പ, എന്നാ മമ്മ വട വേണ്ടേ? വട ഇതാ വട, ഞാൻ വട തരാം. നല്ല സാമ്പാറും കൂട്ടി. മോനിക്ക് വട സാമ്പാർ ഇഷ്ടമല്ലേ? മമ്മൂന് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. ആ മുട്ട എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഓക്കെ, അപ്പൊ ഫുഡ് നല്ല രസമുണ്ടല്ലേ? ടേസ്റ്റിയാ.
ഫുഡ് അടിപൊളി. നമ്മൾ ഹരിഹരൻ്റെ പീടികയിൽ വന്നാൽ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും പറയണ്ട, ടേസ്റ്റിൻ്റെ കാര്യത്തിലും.
എന്നിട്ട് ചായ എല്ലാവർക്കും കൊടുത്തോ? ഇനിയും വേണോ? ഓ അത് നല്ല ചൂടുണ്ട്, കൈകൊള്ളൂ. എന്തത്? ആ എല്ലാവർക്കും ദോശ കൊടുക്കേ മതിയാ? ഓ
മോനെ ഒരു ദോശ എടുക്കുന്നേ.
ഇവർക്കെല്ലാം കൊടുക്കാതെയോ?
അവിടെ മമ്മൂസേ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇഷ്ടമാട്ടാ? ഇതാ ഇവിടെ കൊടുക്കും, ദോശ ഇവിടെ കൊടുക്കും.
ഓക്കെ,
ഞങ്ങൾക്ക് മതി, ഞങ്ങൾക്ക് മതി. ശരിയാട്ടാ, വാ, നിങ്ങളെ പരിചയപ്പെടണ്ട, വാ. അടിപൊളി ഫുഡ് കേട്ടാ, ദോശയും ഇഡ്ഡലിയും ഒക്കെ ഇഷ്ടപ്പെടും. വാ, നമുക്ക് ഇവിടുന്ന് സംസാരിക്കാം. നല്ല ഫുഡാണ്, ദോശയും ഇഡ്ഡലിയും എല്ലാം ഇഷ്ടപ്പെട്ടു. അല്ല മൊത്തത്തിൽ എങ്ങനെയുണ്ടെങ്കിൽ ഇതൊക്കെ ഇടുന്ന നാട്ടുകാരെ, ഞാൻ പുറത്തുള്ള ആളാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
ചട്നിയൊക്കെ വേറെ ലെവലില്ലേ? അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പൊ ഈ ലൊക്കേഷൻ ഒന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കുക, ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുക.
മാനന്തവാടി താഴങ്ങാട് റോഡ്
താഴങ്ങാട് റോഡില് പോസ്റ്റ് ഓഫീസിനടുത്താ.
പോസ്റ്റ് ഓഫീസ്.
ഇതൊക്കെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ നല്ല ഫുഡാണ് സൂര്യ മെസ് കേട്ടോ. രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നാടൻ ചോറും ബിരിയാണി അല്ലേ, വൈകുന്നേരം.
അടിപൊളി ബിരിയാണി, അടിപൊളി ബിരിയാണി.
വൈകുന്നേരം ചപ്പാത്തി, പൊറോട്ട, ദോശ, നെയ്റോസ്റ്റ്.
അതെ, ഞാൻ വിചാരിക്കുന്നത് മാനന്തവാടിയിൽ നിൽക്കാൻ തോന്നുന്നു. ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ കൂടെ നമുക്ക് ചെറിയൊരു പായും തന്നെ കിട്ടുമോ? എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ മാനന്തവാടി വരികയാണെന്നുണ്ടെങ്കിൽ മമ്മു ഇവിടുന്ന് കഴിക്കും അല്ലേ? യെസ്. എവിടെ നമ്മുടെ ഉപേഷ? അപ്പൊ അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ സ്ഥലമാണ്. ഉപേഷ് നമ്മുടെ മാനന്തവാടിക്കാരനാണ് കേട്ടോ. നിങ്ങൾ രാവിലെ എത്ര മണിക്ക് പരിപാടി തുടങ്ങും?
നമ്മൾ 7:45, 8 മണി,
7:45. ആ, എത്ര മണി വരെ ഉണ്ടാവും ടൗണിൽ?
7 മണി രാത്രി ഉണ്ടാവും.
ആ, ഓരോ ടൗണിന്റെയും നെടും തൂണാണ് ഇതുപോലുള്ള ജീവനക്കാർ അല്ലേ? അപ്പൊ നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ബെൽ ബട്ടൺ.
സബ്സ്ക്രൈബ് ചവിട്ടി പട്ടിക.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇവര് എന്താ രസം പറയണം. എല്ലാവരും ഒരുമിച്ച് എന്താ രസം? വെച്ച് കീറിക്കോ, എന്താ രസം.